ഹിന്ദു വംശഹത്യക്കെതിരെ ബിൽ അവതരിപ്പിച്ച് അമേരിക്കയിലെ ജോർജിയ. ചരിത്രത്തിലാദ്യമായാണ് ഒരു അമേരിക്കൻ സ്റ്റേറ്റ് ഇത്തരത്തിലുള്ള ബിൽ അവതരിപ്പിക്കുന്നത്. അമേരിക്കയിൽ ഹിന്ദു വിദ്വേഷം വർദ്ധിക്കുന്നുവെന്ന വിലയിരുത്തലിന് ഇടെയാണ് ചരിത്രപരമായ നിയമനിർമ്മാണത്തിന് ജോർജിയ ഒരുങ്ങുന്നത്.
ഏപ്രിൽ നാലിനാണ് S B three seventy five എന്ന ബിൽ ജോർജിയ ജനറൽ അസംബ്ലിയിൽ അവതരിപ്പിച്ചത്. റിപ്പബ്ലിക്കൻ സെനറ്റ് അംഗങ്ങളായ ഷോൺ സ്റ്റിൽ, ക്ലിന്റ് ഡിക്സൺ, ഡെമോക്രാറ്റിക് സെനറ്റർമാരായ ജെയ്സൺ എസ്റ്റീവ്സ്, ഇമ്മാനുവൽ ജോൺസ് തുടങ്ങിയവർ ബില്ലിനെ സംയുക്തമായി പിന്തുണച്ചു. അവതരിപ്പിച്ച ബില്ല് നിയമമായാൽ ജോർജിയ നിലവിലെ ശിക്ഷാ നിയമം പരിഷ്കരിക്കുമെന്നും അതുവഴി നിയമനിർവഹണ ഏജൻസികൾക്ക് ഹിന്ദുവിരുദ്ധത പരിഗണിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കാനും കഴിയുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യു എസിൽ ഹിന്ദുവിദ്വേഷ കേസുകൾ വർദ്ധിക്കുന്നെന്ന വിലയിരുത്തലിനിടെയാണ് ഇത്തരത്തിലൊരു ബില്ല് അവതരിപ്പിക്കപ്പെടുന്നത്. ഹിന്ദുവിരുദ്ധതയും ഹിന്ദുമതത്തെ അവഹേളിക്കുന്നതുമായ മനോഭാവങ്ങളും പെരുമാറ്റങ്ങളുമുണ്ടെന്നും അതിനെതിരായാണ് നിലവിലെ ബില്ലെന്നും അവതരണവേളയിൽ സെനറ്റർമാർ കൂട്ടിച്ചേർത്തു. ഈ സുപ്രധാന ബിൽ പാസ്സായാൽ അതൊരു ചരിത്രമാകുമെന്ന് അഭിഭാഷക സംഘടനയായ Coalition of Hindus of North അമേരിക്കയും പ്രതികരിച്ചു. ഇത്തരത്തിലൊരു ബിൽ അവതരിപ്പിക്കുന്ന ആദ്യ അമേരിക്കൻ സ്റ്റേറ്റാണ് ജോർജിയ. വരും ദിവസങ്ങളിൽ കൂടുതൽ സംസ്ഥാനങ്ങൾ സമാനമായ നിയമം നടപ്പിലാക്കുമെന്നാണ് അമേരിക്കയിലെ ഹിന്ദു സമൂഹം പ്രതീക്ഷിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.